ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന പുരുഷ പുരുഷ ഗായകൻ എ ആർ റഹ്മാനാണ്. ഒരു ഗാനം പാടുന്നതിന് മൂന്ന് കോടി രൂപ വരെയാണ് അദ്ദേഹം ഈടാക്കുന്നത്. ഇത് സാധാരണ പിന്നണി ഗായകർ വാങ്ങുന്നതിന്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ഇരട്ടിയോളമാണ്. റഹ്മാന്റെ പ്രധാന മേഖല സംഗീത സംവിധാനമാണ് എന്നതാണ് പ്രത്യേകത. അതിനാൽ സ്വന്തം ഈണങ്ങൾക്കല്ലാതെ മറ്റുള്ളവർക്കായി അദ്ദേഹം പൊതുവെ പാടാറില്ല. റഹ്മാന്റെ ശബ്ദം ആവശ്യമെങ്കിൽ മേലെ പറഞ്ഞതുപോലെ വലിയ തുക മുടക്കേണ്ടി വരും. ഇത് അദ്ദേഹത്തിന്റെ വലിയ ഡിമാൻഡ് വ്യക്തമാക്കുന്നു. ആഗോള പുരസ്കാരങ്ങൾ, ഐക്കോണിക് സൗണ്ട് ട്രാക്കുകൾ, പതിറ്റാണ്ടുകളായുള്ള സ്വാധീനം എന്നിവ റഹ്മാന്റെ വില ഉയർത്തുന്ന ഘടകങ്ങളാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ പിന്നണി ഗായിക ശ്രേയ ഘോഷാലാണ്. ഒരു ഗാനത്തിന് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അവർ വാങ്ങുന്നത്. ഇത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വിലയേറിയ വനിതാ ശബ്ദത്തിന്റെ ഉടമയായി അവരെ മാറ്റുന്നു. ആത്മാവുള്ളതും വൈവിധ്യമാർന്നതുമായ ആലാപനത്തിലൂടെ ശ്രേയ നിരവധി ഭാഷകളിൽ അനശ്വര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പ്രണയഗാനങ്ങൾ മുതൽ ക്ലാസിക്കൽ ഗാനങ്ങൾ വരെ അവരുടെ ശബ്ദം ചലച്ചിത്ര സംഗീതത്തിലും തത്സമയ കൺസേർട്ടുകളിലും ഒരുപോലെ ഇന്നും സജീവമാണ്. സ്ഥിരതയും ശബ്ദമനോഹാരിതയും സംഗീതപരമായ ആഴവും അവർക്ക് വലിയ ബഹുമാനവും ഇന്ന് കാണുന്ന ജനപ്രീതിയും നേടിക്കൊടുത്തു എന്നതാണ് വാസ്തവം. മലയാളത്തിലുൾപ്പെടെ നിരവധി ഭാഷകളിൽ അവർ അനായാസമായി പാടിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം.